ഇപ്പോൾ മുതിർന്ന മാധ്യമപ്രവർത്തകൻ എൻ ശ്രീകുമാർ കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ എൻ ശ്രീകുമാർ, ഇപ്പോൾ എല്ലാവരും ചർച്ച ചെയ്യുന്നതും സമൂഹ മാധ്യമങ്ങളിലടക്കം നമ്മൾ കാണുന്ന ഒരു കാര്യമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉന്നയിച്ചിരിക്കുന്ന ആരോപണം. കുറച്ച് ദിവസങ്ങളായി തന്നെയും ഇതുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ തന്നെ ചർച്ചകളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഒരുപാട് ഓഡിയോ സന്ദേശങ്ങളടക്കം പുറത്തു വരുമ്പോഴും അദ്ദേഹം ഈ ഒരു വിഷയത്തോട് എടുത്തിരിക്കുന്ന ഒരു സമീപനം നമ്മളെല്ലാം കണ്ടതാണ്. അദ്ദേഹം എങ്ങനെയായിരുന്നു ആ ഒരു എന്നെ പരാതിയിൽ പറഞ്ഞിട്ടില്ല, എൻ്റെ പേരില്ല മുതലായ കാര്യങ്ങളൊക്കെയാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. ഇങ്ങനെ ഓഡിയോ സന്ദേശം അടക്കം വരുന്നുണ്ടോ ഉണ്ടല്ലോ എന്നൊക്കെ ചോദിക്കും മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോഴും അദ്ദേഹം പറയുന്ന കാര്യം ഇതൊക്കെ തന്നെ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും എന്നുള്ളൊരു കാര്യമാണ്. അങ്ങ് എങ്ങനെയാണ് ഈ വിഷയത്തെ നോക്കി കാണുന്നത്?
ഇത് രണ്ട് തരത്തിൽ കാണണം. ഒന്ന്, ഇതിന്റെ സംഘടനാപരമായ പ്രശ്നം, അതുമായി ബന്ധപ്പെട്ട പൊതുപ്രശ്നം. മറ്റേ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ കാര്യം. വ്യക്തിപരമായ കാര്യത്തിൽ അദ്ദേഹം പറയുന്നത് അദ്ദേഹം തെറ്റുകാരനല്ല, അങ്ങനെയുള്ളവര് പരാതിക്കാരുണ്ടെങ്കിൽ അവര് നിയമ സംവിധാനത്തെ സമീപിക്കട്ടെ എന്നുള്ളതാണ്. അത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ കാര്യം. പാർട്ടിയുടെ ഒരു തീരുമാനം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം രാജിവെച്ചു എന്നുള്ളതാണ്. താൻ കാരണം യൂത്ത് കോൺഗ്രസ് പ്രസ്ഥാനത്തിന് ഇതിന്റെ പേരിൽ ഒരു അധിക്ഷേപം ഉണ്ടാകാൻ പാടില്ല എന്നുള്ള ഒരു പൊതുചിന്ത മനസ്സിലാക്കിയിട്ടാണ് അദ്ദേഹം രാജിവെച്ചിട്ടുണ്ടാവുക. ആ രാജി എന്തായാലും സ്വാഗതാർഹമാണ്. കാരണം പൊതുപ്രവർത്തകര് സാധാരണഗതിയിൽ ഇത്തരം വിഷയങ്ങളൊക്കെ വരുമ്പോൾ അവരുടെ സ്ഥാനങ്ങൾ സംരക്ഷിക്കാനായിട്ട് ന്യായീകരിച്ച് നിൽക്കാറുണ്ട്. അത് പല പാർട്ടികളിലും നാം കണ്ടിട്ടുള്ളതാണ്. എന്തായാലും അത് ഇവിടെ നടന്നില്ല. അത് രണ്ട് കാര്യമുണ്ട്. ഒന്ന്, കോൺഗ്രസിന്റെ ഇക്കാര്യത്തിലുള്ള നിലപാടുകളുണ്ട് സ്ത്രീ വിഷയങ്ങളിൽ. കാരണം കോൺഗ്രസ് ഉയർത്തിക്കൊണ്ടുവന്ന ഒരുപാട് സ്ത്രീ വിരുദ്ധ പരാമർശങ്ങൾക്കെതിരായ പോരാട്ടങ്ങളുണ്ട്. CPM-ന്റെ നടത്തുന്ന പ്രശ്നങ്ങൾ, ഈ അടുത്ത കാലത്ത് MLA-മാർക്കെതിരെ ചില നടികൾ കൊടുത്ത പരാതിയിലെടുത്ത തീരുമാനങ്ങൾ, അങ്ങനെ ഒരുപാട് വിഷയങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ട് ആക്ഷേപം മറ്റു കക്ഷികൾക്കെതിരെ ഉന്നയിക്കുന്ന കോൺഗ്രസിലെ ഒരു യുവ നേതാവിനെതിരെ ഇത്തരത്തിൽ പരാതിയും അതുപോലെ തന്നെ ആരോപണമൊക്കെ വരുമ്പോൾ വേണമെങ്കിൽ വാദിച്ചു നിൽക്കാം. അദ്ദേഹത്തിന്റെ പേരെടുത്ത് പറയാത്തുള്ള ആരോപണമാണ്, പേര് കൊണ്ടുവന്നത് മാധ്യമങ്ങളാണ്, അല്ലെങ്കിൽ ഇതര രാഷ്ട്രീയ കക്ഷികളാണെന്നൊക്കെ പറഞ്ഞ് വാദിച്ചു നിൽക്കാമെങ്കിൽ പോലും അതിനൊന്നും ആവശ്യമില്ല. അദ്ദേഹം രാജിവെക്കട്ടെ എന്ന നിലപാട് കോൺഗ്രസ് എടുക്കുന്നു, അദ്ദേഹം അതനുസരിക്കുന്നു. അതിനുശേഷമുള്ളത് അദ്ദേഹത്തിന്റെ MLA സ്ഥാനമാണ്. ഈ MLA സ്ഥാനവും സംഘടനാ സംവിധാനവും രണ്ടായിട്ട് ആണ് എല്ലാ രാഷ്ട്രീയ കക്ഷികളും കാണാറുള്ളത്. അതുകൊണ്ട് അദ്ദേഹം MLA സ്ഥാനം രാജിവെക്കണമെന്ന് ആരെങ്കിലും ആവശ്യപ്പെട്ടാൽ തന്നെ അതിന് അദ്ദേഹത്തിൻ്റെതായ ന്യായീകരണവും പാർട്ടിയുടേതായ ചില നിഗമനങ്ങളും ഉണ്ടായിരിക്കാം. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു കാര്യം പറയാനുള്ളത്, ഇക്കാര്യത്തിൽ CPM എടുത്തിട്ടുള്ള മുൻ സമീപനങ്ങളാണ്. അവരുടെ മറ്റേ നടനായ MLA Mukesh എതിരെ ആരോപണങ്ങൾ വന്നപ്പോൾ ആ ആരോപണങ്ങൾ ഹലോ
കേൾക്കാം സർ, തുടരാം.
വന്നപ്പോൾ ആ ആരോപണങ്ങളെ സംബന്ധിച്ച് എതിർ കക്ഷികളൊക്കെ ആക്ഷേപം ഉന്നയിച്ചപ്പോൾ അന്ന് പാർട്ടി സെക്രട്ടറി ഗോവിന്ദ മാഷ് പറഞ്ഞത് കോടതിയിലല്ലേ തീരുമാനിക്കട്ടെ, കോടതി തീരുമാനിക്കട്ടെ എന്നാണ് പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് MLA എന്നുള്ള സ്ഥാനം രാജിവെക്കണമോ എന്നുള്ള ചോദ്യത്തിന് CPM secretary നേരത്തെ കാണിച്ചിരുന്ന മാർഗമാണ് പിന്തുടരാൻ തങ്ങൾക്കും കഴിയുക എന്ന് കോൺഗ്രസ് പറഞ്ഞാൽ അതിനെ വിമർശിക്കാൻ കഴിയില്ല. മറ്റൊരു കാര്യം, ഈ വിഷയം ഉന്നയിച്ചവരാണ്. അവരാരും ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പേര് പറഞ്ഞിട്ടില്ല, ഇന്നേ വരെ പറഞ്ഞിട്ടില്ല. Rahul Mamkootathil യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചതുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തിന്റെ പേര് പറയുന്നത്. പക്ഷേ ഒരു പരാതിക്കാരും അദ്ദേഹത്തിന്റെ പേര് ഒരിടത്തും പറഞ്ഞിട്ടില്ല. പറഞ്ഞത് ഒരു എഴുത്തുകാരിയും അത് വേറൊരു രീതിയിലാണ് പറഞ്ഞത്. പക്ഷെ ആക്ഷേപം ഉന്നയിച്ച യുവ നടി അവരെന്തായാലും അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞിട്ടില്ല. അവർ പറഞ്ഞു ഇപ്പോഴും എന്റെ സുഹൃത്താണെന്നാണ്. അപ്പൊ ആ നിലയ്ക്ക് പരാതിക്കാര് പരാതി സംവിധാനത്തിലേക്ക് പോകുന്നത് വരെ, പേരെടുത്ത് പറഞ്ഞു പോകുന്നത് വരെ നമുക്കത് മിണ്ടാൻ കഴിയില്ല. പക്ഷെ എന്നാൽ പോലും ഇത്തരം കാര്യങ്ങളൊക്കെ പൊതു ചർച്ചയാകുമ്പോൾ ജനങ്ങൾക്കിടയിൽ കാര്യങ്ങൾ ഊഹിച്ചെടുക്കാൻ കഴിയും. അങ്ങനെ ഊഹിച്ചെടുത്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള ആക്ഷേപങ്ങളെ കുറിച്ച് നമ്മൾ സംസാരിക്കുന്നത്. അപ്പൊ ആ നിലയ്ക്ക് rahul mamkootathil MLA സ്ഥാനത്ത് തുടരുമ്പോൾ അത് അദ്ദേഹത്തിന് നാളെ മറ്റ് കക്ഷികൾ ഏത് രീതിയിലാണ് അദ്ദേഹത്തിന്റെ മറ്റേ നിലപാടുകളെ തടയുക എന്നുള്ളൊരു വിഷയം കൂടിയുണ്ട്. കാരണം അദ്ദേഹം MLA എന്ന നിലയ്ക്ക് അദ്ദേഹത്തിന് പ്രവർത്തിക്കാൻ സാധിക്കുമോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. പക്ഷെ അപ്പോഴും അവർക്ക് പറയാൻ പറ്റാവുന്നത് CPM MLA-മാരുടെ കാര്യങ്ങൾ തന്നെയാണ്. കാരണം മുമ്പ് സ്വപ്ന സുരേഷ് CPM-ന്റെ തിരുവനന്തപുരത്തെ MLA-ക്കെതിരെ പറഞ്ഞ ആക്ഷേപം ഇപ്പോഴും നമുക്ക് വായിച്ചെടുക്കാം, നമുക്ക് സമൂഹ മധ്യത്തിൽ കാണാൻ പറ്റും. അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളിലൊക്കെ അവരുടെ അഭിപ്രായം പറഞ്ഞിട്ട് അപ്പൊ ആ വക വിഷയങ്ങൾ MLA സ്ഥാനം എന്ന് പറഞ്ഞാൽ ജനങ്ങൾ കൊടുക്കുന്നതാണ്. അത് രാജിവെച്ച് കഴിഞ്ഞാൽ അത് ജനങ്ങൾക്കെതിരായിട്ടുള്ള ജനങ്ങളുടെ വിധിക്കെതിരെ ആയിട്ടുള്ള ഒരു നീക്കമായിട്ട് നാളെ വ്യാഖ്യാനിക്കപ്പെടാം. അപ്പൊ അത് നിൽക്കട്ടെ. പിന്നെ ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യമുണ്ട്. MLA സ്ഥാനം എനിക്ക് വേണ്ട എന്നൊരു വ്യക്തിക്ക് തോന്നിയാൽ അദ്ദേഹത്തിന് രാജിവെച്ച് പോകാം. അതൊക്കെ വേറെ വിഷയങ്ങൾ, അതൊക്കെ വ്യക്തിപരമായ കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് ആദ്യമേ തന്നെ പറഞ്ഞത് പൊതുകാര്യവും സ്വകാര്യവും എന്ന് രണ്ട് രീതിയിൽ പറഞ്ഞത്. എന്നാൽ ഇതിലൊരു കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുള്ള നീക്കം ഏതാണ്ട് പര്യവസാനിച്ചു. അദ്ദേഹം ആ സ്ഥാനത്ത് നിന്ന് അദ്ദേഹം ഒഴിഞ്ഞു. ഇനിയുള്ളത് മറ്റ് നിയമ നടപടികളാണ്. അത് പരാതിക്കാരും ആരോപണം ഉന്നയിച്ചവരൊക്കെയാണ് കൊടുക്കേണ്ടത്. അത് ആരെങ്കിലും പരാതിയുമായി ബന്ധമില്ലാതെ ആരെങ്കിലും ചിലരൊക്കെ ഇപ്പൊ കോടതിയിൽ പോയതായിട്ട് കേൾക്കുന്നു. അത് എത്രത്തോളം മറ്റേ നിയമപരമായി നിലനിൽക്കുമെന്നുള്ളതൊന്നും ഞാനിപ്പോ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. അത് ആരെങ്കിലും പരാതി കൊടുക്കട്ടെ, കാരണം പരാതി ഉള്ളവർ പരാതി കൊടുക്കട്ടെ. നമ്മുടെ നാട്ടിലതിനുള്ള അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ടല്ലോ, അപ്പൊ പരാതി കൊടുക്കട്ടെ. പക്ഷേ കോൺഗ്രസിനെ സംബന്ധിച്ച് സംഘടനാപരമായ നടപടി അവസാനിച്ചു.
ശരി, വളരെ നന്ദി സാർ ഈ അവസരത്തിൽ പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.